ആ നിഷേട്ടൻ നിങ്ങൾ ഇറങ്ങിക്കോ.
അതിൽ ഫോട്ടോ എടുക്കണ്ടെന്ന് പറഞ്ഞല്ലേ ആളുടെ?
നിങ്ങൾ ഇവിടെ
പിന്നെന്താ നിങ്ങൾ എന്താ ഫോട്ടോ എടുക്കണ്ട നിങ്ങളോട് പറഞ്ഞല്ലേ? ഏ നിങ്ങളുടെ ഫോട്ടോ എടുക്കണ്ട നിന്നോട് രണ്ട് ദേ, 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 രണ്ട് തവണ പറഞ്ഞു.
ക്യാമറ നിങ്ങൾ ആരെ ഫോട്ടോ എടുക്കുന്നത്? നിങ്ങൾ നിങ്ങൾ മേത്തോട് മേത്തോട് കളിച്ചോണ്ടല്ലോ.
ഏ ആ അമ്പൽ ഏ പിന്നെ ഇവിടെ ആൾക്കാർ വരുന്നില്ലേ?
ഞാൻ നിങ്ങളെ ഫോട്ടോ അമ്പലത്തിലെ ഫോട്ടോ ഇവിടെ ആരും കൊണ്ട് ഇപ്പോ നിങ്ങൾ നിങ്ങൾ മേത്ത് പിടിച്ച് കളിക്കുന്നത്, നിങ്ങൾ മേത്ത് പിടിച്ച് കളിക്കുന്നത്, മേത്ത് പിടിച്ച് കളിക്കുന്ന
നിങ്ങളോട് രണ്ട് തവണ ഫോട്ടോ എടുക്കണ്ടെന്ന് പറഞ്ഞു. ദേ, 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 ദേ. ആ ആ
അമ്പലത്തിൽ ഇവിടെ അമ്പലത്തിന് ദേവസ്വം സ്റ്റാഫാണ്. നിങ്ങൾ വെറുതെ തമാശ മേത്ത് പിടിച്ച് കളിക്കുന്നോ?
ആ എന്ത് സ്റ്റാഫായാലും
മേത്ത് പിടിച്ച് കളിക്കുന്നത് മാധ്യമപ്രവർത്തനം പിടിച്ചു വെറുതെ തമാശ കളിക്കുന്നത് കേട്ടോ.
കാണുന്ന നമ്മള് ഒറ്റ മിനിറ്റ്, ഏത് മാധ്യമം പ്രക്ഷോഭിച്ചെന്ന് പറഞ്ഞു.
താനായിട്ട് കോപ്പിലാണ്. ആ ഏത് മാധ്യമം നിയമിച്ച അക്കരെ കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് ഫോട്ടോയും വീഡിയോ എടുക്കാൻ നിയമിച്ച ഫോട്ടോഗ്രാഫറാണ്, മാധ്യമപ്രവർത്തനം കൂടിയാണ്. അപ്പം ഇന്ന് രാവിലെ വിളിച്ചു, ജയസൂര്യ വരുന്നുണ്ട് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാനവിടെ ചെല്ലുമ്പം ഒരുപാട് ആളുകൾ തിരുവഞ്ചിറയിൽ നിന്ന് മൊബൈൽ വീഡിയോ എടുക്കുന്നുണ്ട്, ജയസൂര്യ എടുക്കുന്നുണ്ട്. അങ്ങനെ ഞാനും അതിനെ കയറി വീഡിയോ പകർത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ജയസൂര്യൻ്റെ കൂടെ വന്ന ഒരു പ്രായമുള്ള പുള്ളി എൻ്റെ ക്യാമറ ലെൻസ് പിടിച്ചിരിച്ച് പറഞ്ഞു, ഇവിടെ ഫോട്ടോ വീഡിയോ എടുക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞു, സാർ ഞാൻ ദേവസ്വം ഫോട്ടോഗ്രാഫറാണ്, പിന്നെ ദേവസ്വം വിളിച്ചിട്ടാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞു. ആര് വിളിച്ചാലും നിനക്ക് ഫോട്ടോ എടുക്കാൻ അനുമതിയില്ലാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ എൻ്റെ ലെൻസ് പിടിച്ചിട്ട് അവർ ഒറ്റ തിരി ഇടിച്ചായിരുന്നു. അപ്പോൾ ലെൻസിന് സ്ക്രാപ്പ് ചെറുതായിട്ട് പൊട്ടിയെന്ന് എനിക്ക് തോന്നുന്നു. അത് കഴിഞ്ഞ് ഞാൻ ദേവസ്വം ഓഫീസിൻ്റെ പുറത്ത് നിൽക്കുന്ന സമയത്ത് ഞാൻ അമ്പലത്തിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി ക്യാമറ എടുത്തുള്ളൂ, റെക്കോർഡ് അമർത്തുന്നു. വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ജയസൂര്യൻ്റെ ഒപ്പമുള്ള രണ്ട് മൂന്ന് പേര് ഒരുമിച്ച് ചേർന്നിട്ട് എന്നെ പിടിച്ചിട്ട് എന്നെ വയറിനും കൈക്കും പിടിച്ചിട്ട് നേരെ ദേവസ്വം ഓഫീസിൻ്റെ മുന്നിൽ കൊണ്ടുപോയിട്ട് സി സി ടി വി ദൃശ്യം കൃത്യമായിട്ട് കിട്ടും, അവിടെയുണ്ട്. എന്നെ മുന്നിൽ കൊണ്ടുപോയിട്ട് അവർ മൂന്ന് കൂടി ചേർന്നിട്ട് എൻ്റെ വയറിന് ശക്തമായി ഇടിക്കുന്നത്, കൈ പിടിച്ച് തിരിച്ചു ഇടിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ എവിടുത്തെ മാധ്യമപ്രവർത്തനമായാലും എവിടുത്തെ ദേവസ്വത്തിൻ്റെ ആളായാലും നമ്മൾ ചെയ്യേണ്ടത് ചെയ്യും എന്നൊക്കെ പറഞ്ഞു. എനിക്ക് എൻ്റെ വയറിപ്പം നല്ല വേദനയുണ്ട്, ഞാനിപ്പോൾ ആശുപത്രിയിലുള്ളത്, നല്ല വേദനയുണ്ട്. അവരെ ആരാ ഈ ജയസൂര്യനൊപ്പം, ജയസൂര്യ മുന്നിൽ നടന്നു നീങ്ങുന്നതിനൊപ്പം ഇവരുണ്ട് ഒപ്പരം, ഇവരൊരു പത്ത് പന്ത്രണ്ട് പേര് ഒരുമിച്ചുണ്ടായിരുന്നു. പക്ഷേ ഈ മൂന്ന് പേരാണ് എന്നെ ക്രൂരമായിട്ട് ഇപ്പോൾ ആക്രമിച്ചിരിക്കുന്നത്. സാധാ പോലീസുകാരൻ അവിടെ ഉണ്ടായിരുന്നു, പക്ഷേ അവരൊന്നും നോക്കിയിട്ട് തന്നെ ഇല്ല. ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസറെ തടയാൻ ശ്രമിച്ചു, ആദ്യം തടയാൻ ശ്രമിച്ചു, പിന്നീട് അയാൾ ഒഴിവായി പോവുകയാണ് ചെയ്തത്. പിന്നെ ദേവസ്വം എക്സിക്യൂട്ടീവ് നമ്മളെ ഫോട്ടോഗ്രാഫറാണെന്ന് പറഞ്ഞിട്ട് പോലും അവർ മർദ്ദിക്കാനുണ്ടായത്.
ആ നിഷേട്ടൻ നിങ്ങൾ ഇറങ്ങിക്കോ.
അതിൽ ഫോട്ടോ എടുക്കണ്ടെന്ന് പറഞ്ഞല്ലേ ആളുടെ?
നിങ്ങൾ ഇവിടെ
പിന്നെന്താ നിങ്ങൾ എന്താ ഫോട്ടോ എടുക്കണ്ട നിങ്ങളോട് പറഞ്ഞല്ലേ? ഏ നിങ്ങളുടെ ഫോട്ടോ എടുക്കണ്ട നിന്നോട് രണ്ട് ദേ, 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 രണ്ട് തവണ പറഞ്ഞു.
ക്യാമറ നിങ്ങൾ ആരെ ഫോട്ടോ എടുക്കുന്നത്? നിങ്ങൾ നിങ്ങൾ മേത്തോട് മേത്തോട് കളിച്ചോണ്ടല്ലോ.
ഏ ആ അമ്പൽ ഏ പിന്നെ ഇവിടെ ആൾക്കാർ വരുന്നില്ലേ?
ഞാൻ നിങ്ങളെ ഫോട്ടോ അമ്പലത്തിലെ ഫോട്ടോ ഇവിടെ ആരും കൊണ്ട് ഇപ്പോ നിങ്ങൾ നിങ്ങൾ മേത്ത് പിടിച്ച് കളിക്കുന്നത്, നിങ്ങൾ മേത്ത് പിടിച്ച് കളിക്കുന്നത്, മേത്ത് പിടിച്ച് കളിക്കുന്ന
നിങ്ങളോട് രണ്ട് തവണ ഫോട്ടോ എടുക്കണ്ടെന്ന് പറഞ്ഞു. ദേ, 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 ദേ. ആ ആ
അമ്പലത്തിൽ ഇവിടെ അമ്പലത്തിന് ദേവസ്വം സ്റ്റാഫാണ്. നിങ്ങൾ വെറുതെ തമാശ മേത്ത് പിടിച്ച് കളിക്കുന്നോ?
ആ എന്ത് സ്റ്റാഫായാലും
മേത്ത് പിടിച്ച് കളിക്കുന്നത് മാധ്യമപ്രവർത്തനം പിടിച്ചു വെറുതെ തമാശ കളിക്കുന്നത് കേട്ടോ.
കാണുന്ന നമ്മള് ഒറ്റ മിനിറ്റ്, ഏത് മാധ്യമം പ്രക്ഷോഭിച്ചെന്ന് പറഞ്ഞു.
താനായിട്ട് കോപ്പിലാണ്. ആ ഏത് മാധ്യമം?